ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നില്ലേ ഇടിച്ചക്കപ്പേരി റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. ഈ വർഷം ആദ്യമായിട്ട് കിട്ടുന്ന ഇടിച്ചക്കയാണ് കേട്ടോ അത്. ഞങ്ങളിവിടെ ഇടിച്ചക്ക എന്ന് പറയാം, ഇനി വേറെ എവിടെയെങ്കിലും ഇടിയൻ ചക്ക അങ്ങനെയൊക്കെ പറയും തോന്നുന്നുണ്ട്. അപ്പോൾ ഇടിച്ചക്ക തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കാൻ വെച്ചതാണ്. പിന്നെ അത് നമ്മൾ ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് റെഡിയാക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിൽ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ പച്ചമുളക് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവാനാവുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയും കുറച്ച് ഉണക്കമുളകില്ലേ അതും ഒരു രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ ഇതാ കുക്കറിലുള്ള ചക്ക വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ക്രഷ് ചെയ്ത ഉള്ളിയും ചുവന്ന മുളകും ഇല്ലേ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കണ്ട, അപ്പോൾ അത് എണ്ണയിൽ കടന്ന് നന്നായി ആ പച്ച സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചക്ക വേവിച്ചത് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൽ വെള്ളം ആ എണ്ണയിൽ വറ്റിയെടുക്കണം. വെറും എണ്ണ മാത്രം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണം. അതിലുള്ള വെള്ളത്തിൻ്റെ അംശം ഫുള്ള് നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ വെള്ളമൊക്കെ അതിന് വറ്റിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.